ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന L B S D Pharm Health Inspector Paramedical Diploma Courses രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ താൽക്കാലിക റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച കാര്യം എല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞു കാണും. അതോടൊപ്പം ഈ താൽക്കാലിക റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കറക്ഷൻ ചെയ്യാനുള്ള അവസാന തീയതി ഇന്ന് വൈകിട്ട് അഞ്ച് മണിയായിരുന്നു ഒഫീഷ്യലായിട്ട് വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്. കറക്ഷൻസ് അയക്കാൻ വേണ്ടി ഒരു ഇമെയിൽ I D വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. L B S T V P N at Gmail dot com എന്ന ഇമെയിൽ I D വഴിയാണ് അയക്കേണ്ടത്. നിങ്ങൾക്ക് എന്ത് കറപ്ഷൻ ഉണ്ടെങ്കിലും ഈ ഇമെയിൽ I D വഴി അയക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഈ അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഈ കറപ്ഷനുമായി ഈ അലോട്ട്മെൻറ്റ് ഈ താൽക്കാലിക റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് അതിന് കറപ്ഷനുമായി ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പർ ഒഫീഷ്യലായിട്ട് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിന് ത്രീ ബാർ സെലക്ട് ചെയ്ത് കോൺടാക്ട് സെക്ഷൻ നൽകിയാൽ അത് അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ് കുറേ നമ്പേഴ്സ് നൽകിയിട്ടുണ്ട്. ആ നമ്പർ വഴി നിങ്ങൾക്ക് ഓരോരുത്തരെയും വിളിക്കാൻ സാധിക്കുന്നതാണ്. ചിലപ്പോൾ ആദ്യമേ വിളിച്ചാൽ കിട്ടണമെന്നില്ല, കുറച്ച് ദിവസം ട്രൈ ചെയ്ത് കുറച്ച് നേരം ട്രൈ ചെയ്താൽ യാ ഈ നമ്പർ എടുക്കുന്നതായിരിക്കും. കാരണം ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, നമ്പർ ബിസി ആയിരിക്കും. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വിളിച്ചാൽ അവരെടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സംശയമുണ്ടെങ്കിൽ ചോദിക്കാൻ സാധിക്കുന്നതാണ്. മെയിൻലി ആയിട്ട് ഈ റാങ്ക് ലിസ്റ്റിങ്ങിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഇമെയിൽ I D വഴി അയക്കാൻ സാധിക്കുന്നതാണ്. ഉദാഹരണം, നിങ്ങളുടെ ഹോം പേജിൽ കയറുമ്പോൾ, അതായത് ആപ്ലിക്കേഷൻ നമ്പറും രജിസ്റ്റർ I ഡിയും പാസ്വേഡും സെലക്ട് ചെയ്ത് നിങ്ങളുടെ ഹോം പേജിൽ കയറുമ്പോൾ നിങ്ങൾ നൽകിയ ഡോക്യുമെൻറ്റ്സിൽ എന്തെങ്കിലും ഇൻകറക്ഷൻ ഉണ്ടെങ്കിൽ ആ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനൽ സ്കാൻ ചെയ്ത് ഈ ഇമെയിൽ I D വഴി അയക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സബ് സബ്ജക്റ്റായിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കേണ്ടതാണ്. ആപ്ലിക്കേഷൻ നമ്പർ കൊടുത്തിട്ട് എന്താണ് മിസ്റ്റേക്ക് എന്ന് നൽകി നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്ത് ഇമെയിൽ I ഡിയിലോട്ട് അയക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം കുറേ വിദ്യാർത്ഥി സംശയമായിരിക്കും ഇതിൻ്റെ ഇൻഡെക്സ് മാർക്ക് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന്. അതിൽ നിങ്ങൾ പ്ലസ് ടുവിൽ പ്ലസ് ടുവിൽ പഠിച്ചത് ഫിസിക്സ്, മാത്സ്, ബയോളജി അല്ലെങ്കിൽ മാത്സ്. ഈ ബയോളജിയിൽ അല്ലെങ്കിൽ മാത്സിൽ ഏറ്റവും കൂടുതൽ മാർക്കുള്ള സബ്ജക്റ്റ് എടുത്തിട്ട് ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് നൂറ്റി ഇരുപതിനാണ്. ഈ നൂറ്റി ഇരുപത്, അതായത് മൂന്ന് സബ്ജക്റ്റ് നൂറ്റി ഇരുപത് വെച്ച് എത്ര നൂറ്റി ഇരുപത് എത്ര മാർക്ക് വെച്ചാണ് കിട്ടുന്നത് ആഡ് ചെയ്തിട്ട് വൺ പോയിൻറ്റ് ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതാണ് ഇൻഡെക്സ് മാർക്ക്. ഒരു വിദ്യാർത്ഥികൾക്ക് മൂന്ന് വിഷയത്തിന് ഫുള്ളാണെങ്കിൽ, അതായത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപതാണെങ്കിൽ ഈ മൂന്ന് നൂറ്റി ഇരുപത് കൂടി divide by one point two ചെയ്യുമ്പോൾ മുന്നൂറ് ഇൻഡെക്സ് മാർക്ക് കിട്ടും. അങ്ങനെയാണ് ഓരോ വിദ്യാർത്ഥിയുടെ ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും വിദ്യാർത്ഥികൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും ഈ വെബ്സൈറ്റിൽ പറഞ്ഞ ഇമെയിൽ I D വഴി ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായി നിങ്ങൾക്ക് അയക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും അതൊന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഡോക്യുമെൻറ്റ്സ് ഇൻകറക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ I D വഴി ഇങ്ങനെ സ്കാൻ ഒറിജിനൽ ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്ത് അയക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് application number, password, register I D എല്ലാം മറന്നു പോയെങ്കിൽ ഈ ത്രീ ഡോട്ട് സെലക്ട് ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ ഇൻ ഇൻഫോ റിക്വയറി എന്നൊരു ഓപ്ഷനുണ്ട്. അത് സെലക്ട് ചെയ്ത് നിങ്ങളുടെ date of birth, mobile number എന്നിവ എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ application number, password, email I D ഉൾപ്പെടെ അതിൽ വരുന്നതാണ്. അങ്ങനെ കുറേ വിദ്യാർത്ഥികൾ മറന്നു പോയെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് കുറേ വിദ്യാർത്ഥികൾ സംശയമായി കമൻറ്റ് ചെയ്ത ചോദിച്ചതിൻ്റെ ഉത്തരമാണ്. കുറേ വിദ്യാർത്ഥി സംശയമാണ് ഡി ഫാമിന് മാത്രം റാങ്ക് ലിസ്റ്റ് വന്ന വിദ്യാർത്ഥികൾക്ക് ഡി ഫാം കോഴ്സിന് മാത്രമേ വയ്ക്കാൻ പറ്റൂ, അതോ മറ്റ് ഡി എച്ച് കോഴ്സിന് മാത്രം വയ്ക്കാൻ സാധിക്കുമെന്ന് കുറേ സംശയമുണ്ട്. അപ്പോൾ ഡി ഫാമിന് റാങ്ക് ലിസ്റ്റ് വന്ന വിദ്യാർത്ഥികൾ ഡി ഫാം കോഴ്സിന് വേണ്ടി മാത്രമേ അലോട്ട്മെൻറ്റ് വയ്ക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഡി ഫാമിനാണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിക്ക് പകരം മാത്സ് എടുത്ത വിദ്യാർത്ഥിക്കാണ് ഡി ഫാം അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് ഈ നാല് വിഷയം എടുത്ത വിദ്യാർത്ഥികൾക്ക് ഈ രണ്ട് കോഴ്സിനും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഈ ഡി ഫാമിൻ്റെയും ഹെൽത്ത് ഇൻസ്പെക്ടറിൻ്റെ, അതായത് ഡി എച്ച് എയുടെയും പിന്നെ ഡി Pharm കോഴ്സിൻ്റെ റാങ്ക് ലിസ്റ്റ് രണ്ടെണ്ണം വന്നിട്ടുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ഈ രണ്ട് കോഴ്സിലേക്ക് വയ്ക്കാൻ സാധിക്കുന്നതാണ്. ഡി Pharm കോഴ്സിന് വേണ്ടി മാത്രമാണ് റാങ്ക് ലിസ്റ്റ് വന്നെങ്കിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുമെന്ന് എല്ലാ വിദ്യാർത്ഥികളും അറിയുക. അതോടൊപ്പം കുറേ വിദ്യാർത്ഥി സംശയമാണ് എന്നാണ് മെയിൻ റാങ്ക് ലിസ്റ്റ് വരുന്നതെന്ന്. മെയിൻ റാങ്ക് ലിസ്റ്റ് ഈ കറപ്ഷനൊക്കെ തിരുത്തി എന്തായാലും ഈ ആഴ്ചയോടെ ഈ ആഴ്ച അവസാനിക്കുന്നതിന് മുമ്പേ മെയിൻ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ഈ മെയിൻ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നത്. ഈ ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയത്ത് ഏതൊക്കെ കോളേജാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് നേരത്തെ അപ്രൂവ്ഡ് കോളേജ് ലിസ്റ്റ് നൽകിയിട്ടുണ്ട്. അതിൽ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജുണ്ട്, ഗവൺമെൻറ് കോളേജുണ്ട്, എത്രയൊക്കെ ടോക്കൺ ഫീ, എത്രയൊക്കെ ടോട്ടൽ ഫീ ആണെന്ന് നൽകിയിട്ടുണ്ട്, എത്ര സീറ്റാണ് നൽകിയിട്ടുണ്ടെന്നെല്ലാം ഈ അപ്രൂവ്ഡ് കോളേജ് ലിസ്റ്റ് നൽകിയിട്ടുണ്ട്. ഓരോ വിദ്യാർത്ഥികൾക്ക് വെബ്സൈറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്ത് നോക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നേരത്തെ കോളേജിലൊക്കെ നോക്കി വെക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഒരു വിദ്യാർത്ഥികൾ ഗവൺമെൻറ് കോളേജിൽ ലഭിക്കുകയാണെങ്കിൽ ടോക്കൺ പേയ്മെൻറ്റായിട്ട് ആദ്യം അടയ്ക്കേണ്ടി വരും. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഒരു വിദ്യാർത്ഥികൾ ഗവൺമെൻറ് കോളേജിൽ ലഭിക്കുകയാണെങ്കിൽ ഏകദേശം ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഓളം ടോക്കൺ പേയ്മെൻറ്റ് ഓൺലൈനായിട്ട് അടയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇല്ലേ ഫെഡറൽ ബാങ്കിൻ്റെ ചെല്ലാൻ വഴി ഒരു നിശ്ചിത സമയത്തിന് മുമ്പിൽ അടയ്ക്കാൻ സാധിക്കുന്നതാണ്. അത് അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ്. അതിനുവേണ്ടി ഇപ്പോൾ മെയിൻ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തിയതിന് ശേഷമായിരിക്കും ഫസ്റ്റ് റാങ്ക് ലിസ്റ്റൊക്കെ വരുന്നത്. അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ടോക്കൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതാണ്. അതോടൊപ്പം സെൽഫ് ഫിനാൻസ് കോളേജിൽ ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ഏകദേശം പതിനായിരം രൂപയാണ് ടോക്കൺ പേയ്മെൻറ്റ് അടയ്ക്കുന്നത്. പക്ഷേ ഈ ഗവൺമെൻറ് കോളേജിൽ ലഭിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഒരു വർഷം ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും വരും. പക്ഷേ ഈ സെൽഫ് ഫിനാൻസ് കോളേജിൽ ലഭിക്കുന്ന വിദ്യാർത്ഥികളാണ് ടോക്കൺ പേയ്മെൻറ്റ് പതിനായിരം രൂപ അടയ്ക്കുകയും വേണം. അല്ലാതെ മറ്റ് ഫീസ്, അതായത് ടോട്ടൽ ഏകദേശം അറുപത്തയ്യായിരം രൂപയായിരിക്കും ആ കോഴ്സ് ഫീസ് സെൽഫ് ഫിനാൻസ് കോളേജിൽ. അപ്പോൾ ആദ്യം പതിനായിരം രൂപ അടയ്ക്കണം. പിന്നീട് ആ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടി, അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ടുപോയി കോളേജിൽ പോയി ജോയിൻ ചെയ്യുന്ന സമയത്ത് ബാക്കി എല്ലാ പേയ്മെൻറ്റും അടയ്ക്കേണ്ടതാണ്. കാരണം ഒരു ടോട്ടൽ കോഴ്സിൻ്റെ പേയ്മെൻറ്റായിട്ട് വരുന്നത് സെൽഫ് ഫിനാൻസ് കോളേജ് അറുപത്തയ്യായിരം രൂപയായിരിക്കും. അതിൽ നിങ്ങൾ പതിനായിരം രൂപ മാത്രമായിരിക്കും നിങ്ങൾ അടയ്ക്കുന്നത്. പിന്നെ ബാക്കി ഫീസെല്ലാം നിങ്ങൾ കോളേജ് അഡ്മിഷൻ സമയത്താണ് അടയ്ക്കേണ്ടത്. ഏകദേശം ഏകദേശം എഴുപതിനായിരം രൂപയ്ക്ക് അടുപ്പിച്ച് വരും. കാരണം അവരുടെ മറ്റേ പി ടി ഫണ്ട് അങ്ങനെ കുറേ ഫണ്ടുകൾ കാണും. പിന്നെ ബുക്സിൻ്റെ കാര്യമായാലും അങ്ങനെ ഓരോ ഫണ്ട് വരുമ്പോൾ ഏകദേശം എഴുപതിനായിരം രൂപയോളം അടുപ്പിച്ച് വരും. ആ പൈസ കൊണ്ട് നിങ്ങൾ അഡ്മിഷൻ സമയത്താണ് അടയ്ക്കേണ്ടത്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും അതറിയുക. പിന്നീട് ഈ ഓരോ അലോട്ട്മെൻറ്റും കഴിഞ്ഞ് തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് കോളേജ് ജോയിനിങ് സമയം പറയുന്നത്. നിലവിൽ ആ കോളേജ് സമയം വന്നിട്ടില്ല. ഇനിയിപ്പം മെയിൻ റാങ്ക് ലിസ്റ്റ് വരും. അതിനുശേഷം മെയിൻ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം ഉടനെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സൗകര്യം വരുന്നതാണ്. അതനുസരിച്ച് നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. എന്നിട്ടായിരിക്കും നിങ്ങൾ ടോക്കൺ പേയ്മെൻറ്റൊക്കെ അടയ്ക്കേണ്ടത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായി തന്നെ നിങ്ങൾ ഓരോ വിദ്യാർത്ഥികളും ഈ പറഞ്ഞ ഈ ഇമെയിൽ I D വഴി കറപ്ഷൻ ഉണ്ടെങ്കിൽ അയക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായി ചോദിച്ചാൽ മതി. കൂടുതൽ വിവരം അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. Thank.